മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്തവനും അറിയില്ല, മുഖ്യമന്ത്രിക്ക് അറിയില്ല.
എടോ വി ഡി സതീശ, തനിക്ക് നാണമുണ്ടോടോ?
വായിച്ചപ്പോ എന്താ?
എൽ കെ ജി പിള്ളേര് പോലും ഇത്രയും നിലവാരം കുറഞ്ഞ കളികൾ കളിക്കില്ല.
കല്ലും മുള്ളും കാലിക്കുത്താന്ന്. അതെന്ത് കുത്തയാണ്?
കഷ്ടം.
കാലിക്കുത്ത.
കല്ലും മുള്ളും കാലിക്കുമെത്ത എന്ന ശരണം വിളിച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് കാനനപാതകൾ താണ്ടി പതിനെട്ടാം പടി കയറി അവിടെയെത്തുന്ന ഭക്തജനങ്ങളെ സ്വാഗതം ചെയ്യുന്നത് തത്വമസി എന്ന ഉപനിഷത്ത് വചനമാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാനിരിക്കുന്ന ഏറെ ചർച്ചയായ ശബരിമല വിഷയത്തെക്കുറിച്ചാണ്. മുഖ്യമന്ത്രി യു ഡി എഫിനോട് പറഞ്ഞത് ഏറെ ശക്തമായ പ്രതികരണമാണ്. മുഖ്യമന്ത്രി വ്യക്തമാക്കിയത് ശബരിമലയെ രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിക്കാൻ ഒരിക്കലും അനുവദിക്കില്ല എന്നതാണ്. അവരുടെ വാക്കുകൾ പ്രകാരം മതവിശ്വാസം സംരക്ഷിക്കുമ്പോഴും നിയമം പാലിക്കേണ്ടത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മനസ്സിലാക്കണം. യു ഡി എഫിനോട് അദ്ദേഹം ചോദിച്ചു, രണ്ടായിരത്തി പതിനെട്ടിൽ നിങ്ങൾ എവിടെയായിരുന്നു? ഇപ്പോൾ എന്തിനാണ് ഈ അതീവ നാടകീയ പ്രതികരണങ്ങൾ? അദ്ദേഹം പറഞ്ഞതുപോലെ വിശ്വാസം രാഷ്ട്രീയ ആയുധമാക്കുന്നത് സമൂഹത്തെ വേർതിരിക്കുന്നതിൽ മാത്രമേ തീരൂ. നമുക്ക് ചോദിക്കാം, ശബരിമല വിഷയത്തിൽ ആരാണ് ശരിക്കും ഭക്തരെ കാക്കുന്നത്? ആരാണ് അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറഞ്ഞു തരൂ.